ഇരുപത്തിയൊൻപത് വർഷമായി പാലാ കൊടുമ്പിടിയിൽ പ്രവർത്തിച്ചു വരുന്ന സന്ധ്യ ഡെവലപ്മെന്റ് സൊസൈറ്റി വിസീബ് ഹോംലിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് അരിമറ്റം വിസീബ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. വിസീബ് ഹോംലിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് അരിമറ്റം വിസീബ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിസിബ് ഹോംലിയുടെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയമുള്ള ഈ നാട്ടിലെ സഹോദരി സഹോദരന്മാരെ, ഞാൻ വളരെ സന്തോഷത്തോടും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നത്. കാരണം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ കൊച്ച് ഗ്രാമത്തിൽ കൊടുമ്പിടിയിൽ വിസിബിന്റെ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ ഉദ്ഘാടനത്തിൽ പങ്കാളിയാവുവാനും എനിക്ക് സർവേശ്വരൻ അവസരം തന്നു എന്നുള്ളത് ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഓർക്കുകയായിരുന്നു. അന്ന് ഞാൻ ഇത്രയും വനിതകളെ ഒന്നിച്ച് കാണുന്നത് അന്ന് നമ്മുടെ ആ ഓഫീസിന്റെ ഉദ്ഘാടനത്തിലാണ്, അത്രയും വനിതകളെ. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയും സ്ത്രീകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു വൻ പ്രസ്ഥാനമായിട്ട്, ഒരു വലിയ മരമായിട്ട് നമ്മുടെ വിസിബ് മാറി എന്നുള്ളത്. അതിന്റെ വളർച്ചകളെല്ലാം പടിപടിയായിട്ട് കണ്ട്.
വിസിബ് സെക്രട്ടറി കെ സി തങ്കച്ചൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കടനാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയ്സി സണ്ണി അധ്യക്ഷത വഹിച്ചു. നബാർഡ് കോട്ടയം ഡി ഡി എം റെജി വർഗീസ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി കെ സോമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉഷ രാജു, മാത്യു സിറിയക് ഉറുമ്പുകാട്ട്, കുര്യാക്കോസ് ജോസഫ്, ഷാജൻ കുമാർ, ബിന്നി ചോക്കാട്ട്, ബിനീഷ് ചൂണ്ടച്ചേരി, ആന്റണി കണ്ടിരിക്കൽ, വി കെ മനോഹരൻ, ഷിബു കടുതോടിൽ, സിബി അഴകൻ പറമ്പിൽ, ബിനു വള്ളംപുരയിടം, ഷൈജു ടി ആർ, രാജു ഡി കൃഷ്ണപുരം, ഷിജു ടി കെ തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. I four U news, Pala.